ഇന്ത്യ രാജ്യത്തും കോഴിക്കോട് ജില്ലയിലും ഒക്കെ ഈ പ്രസ്ഥാനത്തോട് കളിച്ചിട്ടുള്ള ക്രിമിനലുകളായ ആളുകളെ അവർ ഇന്ന് എവിടെയാണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് അത്തരത്തിലേക്കുള്ള നിലപാടുകളുമായി ഇവിടുത്തെ ക്രിമിനൽ നേതൃത്വം പോവാതിരിക്കാൻ നിങ്ങൾ ജാഗ്രത കാണിക്കണം. ഇനിയും ഈ പ്രസ്ഥാനത്തിന് നേരെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, നമുക്കറിയാം, ariyil shukoor അയാൾ ഈ പ്രസ്ഥാനത്തിനോട് കളിച്ചപ്പോ അയാൾ ഇന്ന് ഈ ഭൂമുഖത്തില്ല എന്ന് നിങ്ങൾ ഓർമ്മിക്കണം. അതുകൊണ്ട് ഇത്തരത്തിലേക്കുള്ള നിലപാടുകളുമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ നാട്ടിലെ സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് ഈ
CPM-ന്റെ പ്രാദേശിക നേതാവ് നടത്തിയ പ്രസംഗമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. തിക്കോടിയിലെ CPM-ന്റെ ലോക്കൽ സെക്രട്ടറിയായ ബിജു കളത്തിലാണ് ഇത്തരത്തിലൊരു കൊലവിളി പ്രസംഗം നടത്തിയത്. തിക്കോടിയിൽ നടക്കുന്ന CPM party കോൺഫറൻസിന്റെ ഭാഗമായിട്ട് അവിടെ കൊടികൾ സ്ഥാപിച്ചിരുന്നു. ഈ കൊടികൾ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിക്കോടിയിൽ CPM ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ആ പ്രതിഷേധ പരിപാടിയിലാണ് തിക്കോടിയിലെ CPM-ന്റെ പാർട്ടി സെക്രട്ടറിയായ ബിജു കളത്തിൽ ഇത്തരത്തിലൊരു കൊലവിളി പ്രസംഗം നടത്തിയത്. അരിയിൽ ഷുക്കൂറിനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഈ പ്രസ്ഥാനത്തോട് കളിച്ചവരൊന്നും ഇന്ന് ഈ ഭൂമുഖത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് CPM-ന്റെ കൊടി നശിപ്പിച്ച ആളുകളെയും ഞങ്ങൾ ഇല്ലാതാക്കുമെന്നുള്ള തരത്തിലുള്ള കൊലവിളി പ്രസംഗമാണ് ബിജു നടത്തുന്നത്. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ ബിജുവിന്റെ പ്രസംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് തിക്കോടി പഞ്ചായത്ത് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ കൊടി നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം അത് മുസ്ലിം ലീഗിന്റെ തലയിൽ വെക്കരുത് എന്നും നാടിന്റെ സമാധാനാന്തരീക്ഷം തകർക്കുന്ന ഇത്തരത്തിലുള്ള പ്രസംഗം നടത്തുന്ന ആളുകൾക്കെതിരെ തക്കതായിട്ടുള്ള നടപടി എടുക്കണമെന്നും തിക്കോടി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ഈ കൊലവിളി പ്രസംഗം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. CPM-ന്റെ അക്രമ രാഷ്ട്രീയം ഒന്നുകൂടി വെളിവാകുന്നു, അല്ലെങ്കിൽ എതിരാളികളെ കായികപരമായി നേരിടുന്നു എന്നുള്ള വിമർശനം വലിയ തോതിൽ ഈ പ്രസംഗം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായതിന് പിന്നാലെ ചർച്ചയാവുകയാണ്. News desk, Public Kerala.
India രാജ്യത്തും കോഴിക്കോട് ജില്ലയിലും ഒക്കെ ഈ പ്രസ്ഥാനത്തോട് കളിച്ചിട്ടുള്ള ക്രിമിനലുകളായ ആളുകളെ അവർ ഇന്ന് എവിടെയാണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് അത്തരത്തിലേക്കുള്ള നിലപാടുകളുമായി ഇവിടുത്തെ ക്രിമിനൽ നേതൃത്വം പോവാതിരിക്കാൻ നിങ്ങൾ ജാഗ്രത കാണിക്കണം. ഇനിയും ഈ പ്രസ്ഥാനത്തിന് നേരെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, നമുക്കറിയാം, ariyil shukoor അയാൾ ഈ പ്രസ്ഥാനത്തിനോട് കളിച്ചപ്പോ അയാൾ ഇന്ന് ഈ ഭൂമുഖത്തില്ല എന്ന് നിങ്ങൾ ഓർമ്മിക്കണം. അതുകൊണ്ട് ഇത്തരത്തിലേക്കുള്ള നിലപാടുകളുമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ നാട്ടിലെ സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് ഈ